ശരിക്ക് നിങ്ങൾ ഓരോരുത്തരും ഇവിടെ ഇരിക്കുന്ന 100 പേർ, നിങ്ങളൊക്കെ നിങ്ങളുടേതായ താല്പര്യമുള്ള നിങ്ങൾക്ക് സാധ്യതയുള്ള മേഖലയിൽ പഠിച്ച് ഈ രാജ്യത്തെ ഏറ്റവും മികച്ചവരുടെ ലിസ്റ്റിൽ, നിങ്ങളുടെ ഫീൽഡിൽ ഏറ്റവും മികച്ചവരുടെ ലിസ്റ്റിൽ വന്നാൽ തീർച്ചയാണ് നിങ്ങൾ സംഘടനക്ക്, സമുദായത്തിന്, രാജ്യത്തിന് കൊടുക്കുന്ന മൈലേജും സേവനവും വളരെ വലുതായിരിക്കും. 100 വിവരമുള്ളവർക്ക് ഈ രാജ്യത്തെ മാറ്റിപ്പണിയാൻ പറ്റും. APJ Abdul Kalam എന്ന് പറഞ്ഞ ഒരൊറ്റ വ്യക്തിക്ക് ഈ രാജ്യത്ത് എത്രമാത്രം സ്വാധീനമുണ്ടാക്കാനായി. അദ്ദേഹത്തെപ്പറ്റി നമുക്ക് വിയോജിപ്പുകളോ യോജിപ്പുകളോ ഉണ്ടാകാമെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ പേര് എന്തായാലും ഒരു ലിമിറ്റ് വരെ ഇസ്ലാമോഫോബിയയ്ക്ക് ബൗണ്ടറി കെട്ടിയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്ന് പറഞ്ഞാൽ കലാം ഉണ്ടായിരുന്നില്ലെങ്കിൽ മുസ്ലിങ്ങളോട് മുസ്ലിം പേരുകളോട് ഉണ്ടാകുമായിരുന്ന ഫോബിയ കലാമുള്ളത് കൊണ്ട് ഉള്ള ഫോബിയേക്കാൾ കുറേ കൂടെ വലുതായിരിക്കും. കലാമുള്ള ഫോബിയേക്കാൾ കുറേ കൂടെ വലുതായിരിക്കും കലാം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഉള്ള ഫോബിയ. മുഹമ്മദ് സലാ എന്ന് പറഞ്ഞ ഒരു കളിക്കാരൻ ലിവർപൂളിലെ ജനതയ്ക്ക് പ്രിയപ്പെട്ടവനായി മാറിയപ്പോൾ അവിടെ ഇസ്ലാമോഫോബിക്കായ അക്രമങ്ങൾക്ക് 20% കുറവ് വന്നു എന്നതാണ് പഠനങ്ങൾ പറഞ്ഞത്. അത് കളിക്കാരനായിക്കൊണ്ട് പ്രിയപ്പെട്ടവനാകാം, അല്ലാതെയും പ്രിയപ്പെട്ടവനാകാം. പഴയ രാഷ്ട്രപതിയായിരുന്ന സക്കീർ ഹുസൈനോട് അന്നത്തെ മുസ്ലിം നേതാക്കൾ വന്ന് പരാതി പറഞ്ഞു, സമുദായം നേരിടുന്ന അവഗണനകളെ പറ്റി പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ ആദ്യം സമൂഹത്തിന് വേണ്ടപ്പെട്ടവരാവുക എന്ന്. നിങ്ങൾ സമൂഹത്തിന് വേണ്ടപ്പെട്ടവരായാൽ നിങ്ങളെ മാറ്റി നിർത്താൻ ആർക്കും ആവില്ല. നിങ്ങൾ വിറകുവെട്ടികളും വെള്ളം കോരികളും, ഞാൻ ചിലരുടെ ഭാഷ ഉപയോഗിച്ചാണ്, അങ്ങനെ ആയാൽ നിങ്ങൾ ആർക്കും വേണ്ടി വരില്ല. നിങ്ങൾ വേണ്ടപ്പെട്ടവരാണെങ്കിൽ നിങ്ങളെ മാറ്റി നിർത്താൻ ആർക്കുമാവില്ല. അതുകൊണ്ട് നിങ്ങൾ സമൂഹത്തിന് വേണ്ടപ്പെട്ടവരാവുക, നിങ്ങൾ രാജ്യത്തിന് വേണ്ടപ്പെട്ടവരാവുക. ഈ ഇരിക്കുന്ന 100 പേരിൽ 10 പേർ രാജ്യത്തെ തിളങ്ങുന്ന ശാസ്ത്രജ്ഞരായി മാറിയാൽ, 10 പേർ ഏറ്റവും ആഴമുള്ള ചരിത്രകാരന്മാരായി മാറിയാൽ, 10 പേർ ഈ രാജ്യത്ത് സമാധാനത്തിനും ശാന്തിക്കും വേണ്ടി ശബ്ദിക്കുന്ന പരമ്പരാഗത ആത്മീയ പാത പ്രചരിപ്പിക്കുന്ന വലിയ പണ്ഡിത കേസരികളായി മാറിയാൽ, നിങ്ങളെ കൂട്ടത്തിലെ 10 പേർ രാജ്യത്തെ സാന്ത്വന പ്രവർത്തനങ്ങളിൽ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുന്നിൽ നിൽക്കുന്ന മദർ തെരേസമാരായി മാറിയാൽ, അങ്ങനെ ഈ 100-ലെ ഓരോ 10 പേരും ഈ രാജ്യത്തിന് വേണ്ടപ്പെട്ടവരായി മാറിയാൽ അതാണ് വിപ്ലവം. അതിലൂടെ ഉണ്ടാകുന്ന വിപ്ലവത്തിന് വേറെ ഒരു വിപ്ലവത്തിനെയും, അതിലൂടെ ഉണ്ടാകുന്ന വിപ്ലവത്തെ അതിജയിക്കാൻ വേറൊരു വിപ്ലവത്തിനും സാധ്യമല്ല.
ഇനി ഇവിടെ ഫാഷിസ്റ്റുകൾ തന്നെ അധികാരം പിടിച്ച് ഫാഷിസ്റ്റുകൾ നമ്മയൊക്കെ ഞെക്കിഞ്ഞെരുക്കി കൊല്ലുമെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ പോലും നമ്മളല്പം വൈകിപ്പോയി. നേരത്തെ തന്നെ ഇത്തരം ഒരു വിപ്ലവം, അറിവിൻ്റെ വിപ്ലവം നമ്മൾ സാധ്യമായിരുന്നെങ്കിൽ ഇത്ര ഒരുപക്ഷെ നമ്മൾ പേടിക്കില്ലായിരുന്നു. കാലം കഴിഞ്ഞിട്ടില്ല, അന്ത്യനാള് എന്തായാലും ഈ ഫാസിസ്റ്റുകളെ കൊണ്ടല്ല സംഭവിക്കുക, അങ്ങനെ അള്ളാഹു റസൂലും പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് കാലം തെളിഞ്ഞു വരും. ആ തെളിഞ്ഞു വരുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ആയുധമുണ്ടായിരിക്കണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ അറിവ് വേണം. നിങ്ങളുടെയൊക്കെ അറിവിനെ പ്രയോഗിക്കുന്ന കാലമെത്തുമ്പോഴേക്ക് കാലം തെളിയുമെന്നുറപ്പാണ്. നിങ്ങൾ ആലോചിക്കൂ, സ്വാതന്ത്ര്യത്തിൻ്റെ കറുത്ത കാലത്ത്, കാലുഷ്യം നിറഞ്ഞ കാലത്ത് അറിവിൻ്റെ പിന്നാലെ പോയവർ ശരിക്കും അവരാണ് പിന്നെ വിളവെടുത്തത്, അല്ലേ? നമ്മൾ വിപ്ലവത്തിന് പിന്നാലെ പോയത് തെറ്റായിരുന്നില്ല, അന്ന് ചെയ്യേണ്ടത് അത് തന്നെയായിരുന്നു. പക്ഷേ നമ്മൾ വിപ്ലവത്തിൻ്റെ പിറകെ മാത്രം പോയപ്പോൾ, നമ്മൾ ബ്രിട്ടീഷ് വിരുദ്ധതയുടെ പിറകെ മാത്രം പോയപ്പോൾ വേറെ ചിലർ, അവരിലൊരു വിഭാഗം അറിവിൻ്റെ കൂടെ പിറകെ പോയി അവർ ഈ രാജ്യത്തെ നയിക്കുന്നവരായി മാറി. നമ്മൾ വിപ്ലവം കഴിഞ്ഞതോടുകൂടി നമ്മളെ സീറ്റ് ബാക്കിയാവുകയും ചെയ്തു, നമ്മളെ സീറ്റ് കാലിയാവുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ട് ഈ കാലുഷ്യം മാറുന്നൊരു കാലം വരും. ഇപ്പൊ നിങ്ങൾ ഈ കാലുഷ്യത്തിൽ കണ്ണു നട്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാതെയും ഫേസ്ബുക്കിലായാലും സോഷ്യൽ മീഡിയയിലായാലും ഈ രാജ്യത്തിന്റെ പോക്കിനെക്കുറിച്ച്, കാർഷിക സമരത്തെക്കുറിച്ച് ആവലാതിപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, അതേക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളിൽ ആഴത്തിലുള്ള പഠനം കൂടെ നടക്കുന്നുണ്ടെങ്കിലാണ് കാലുഷ്യം തെളിഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് അമരത്ത് കയറിയിരിക്കാൻ പറ്റുക. അതുകൊണ്ട് അറിവിന് പിറകെ പോകുക. അറിവുള്ള ഒരുത്തനെ, ആഴത്തിലുള്ള അറിവുള്ള ഒരുത്തനെ അവഗണിക്കാൻ ലോകത്തിന് കഴിയില്ല. അവനെ തേടി ലോകം വരുമെന്നത് എത്രയോ ആയിരക്കണക്കിന് അനുഭവങ്ങൾ കൊണ്ട് നമുക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ പറയുമ്പോഴൊക്കെ പഠിക്കുക പഠിക്കുക എന്ന് പറയുമ്പോൾ ഒരു സാമ്പ്രദായികമായ പഠിപ്പ് പോരാ. നമുക്ക് നമ്മുടേതായ മേഖലയിൽ, നാം കണ്ടെത്തുന്ന മേഖലയിൽ ആഴം വേണം. ഇപ്പൊ നമ്മൾ ഡിഗ്രി എടുത്തവരാണ് ചുറ്റും ഇഷ്ടം പോലെ, എല്ലാ SSFകാരും ഡിഗ്രിക്കാരായിരിക്കും. ചിലപ്പം SSFകാർ മാത്രമല്ല, എല്ലാ നാട്ടിലെ യുവാക്കളൊക്കെ ഡിഗ്രിക്കാരാണ്. പക്ഷേ ഒരു വിഷയത്തിന് പറ്റുന്ന ഒരുത്തനും ഇല്ല എന്ന് ചിലപ്പോൾ നമുക്ക് തോന്നും. നിങ്ങളൊരു വിഷയത്തിന് വിവരമുള്ള ഒരുത്തനെ, പക്വതയുള്ള ഒരുത്തനെ, മാർക്കറ്റ് റെഡിയായ ഒരുത്തനെ, മാർക്കറ്റിന്റെ ആവശ്യങ്ങളോട്, മാർക്കറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിപണി എന്ന് പറഞ്ഞൊരു പ്രത്യേക കണ്ണോടെ കാണുന്ന ആ മാർക്കറ്റല്ല ഉദ്ദേശിച്ചത്. രാജ്യത്തിന്റെ സമൂഹത്തിന്റെ ആവശ്യങ്ങൾക്ക് കൃത്യമായി പ്ലേസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു അഭ്യസ്തവിദ്യനെ തേടുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും ശൂന്യത അനുഭവിച്ചിട്ടുണ്ടാവും എന്നുള്ള ഉറപ്പുണ്ട്. പഠിച്ചവരുണ്ട്, പറ്റുന്നവരില്ല. ക്വാളിഫിക്കേഷൻ ഉള്ളവരുണ്ട്, പക്ഷേ കാര്യത്തിന് പ്രൊഫഷണലിസം ഇല്ല, പണിക്കു പറ്റില്ല, വിവരമുണ്ട്, അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഈ അവസ്ഥ തിരുത്തി നിങ്ങൾക്ക് പറ്റുന്ന ഏറ്റവും മൈന്യൂട്ടായ ഒരു ഫീൽഡാണെങ്കിൽ പോലും അതെത്ര പ്രസക്തമല്ല എന്ന് തോന്നുന്നതാണെങ്കിൽ പോലും അതിന് പിറകെ നിങ്ങളുടെ പതിനായിരക്കണക്കിന് മണിക്കൂറുകൾ നിങ്ങൾ ചെലവഴിക്കുക. നിങ്ങളുടെ യുണീക്കായിട്ടുള്ള പാഷന് പിറകെ, നിങ്ങളുടെ ഏറ്റവും നിങ്ങൾക്ക് നന്നായി താല്പര്യത്തോടെ സ്വയം സമർപ്പിക്കാവുന്ന വിഷയത്തിനു പിറകെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ 10,000 മണിക്കൂർ ചിലവഴിച്ചാൽ നിങ്ങളൊരു പ്രതിഭയായിരിക്കും. നിങ്ങളെ ഈ കാലം ആവശ്യപ്പെടും. അങ്ങനെയുള്ള ലക്ഷക്കണക്കിന് പ്രതിഭകൾ അല്ലെങ്കിൽ ആയിരക്കണക്കിന് പ്രതിഭകൾ SSFന്റെ വിദ്യാർത്ഥികൾ തന്നെയാണ് വിപ്ലവം എന്ന മുദ്രാവാക്യത്തിലൂടെ വളർന്നു വരുന്നുവെങ്കിൽ തീർച്ചയാണ് അവർ ഈ രാജ്യത്തെ അതിജയിക്കും, ഈ പ്രശ്നങ്ങളെ അതിജയിക്കും, ഈ സമൂഹത്തെ അതിജയിക്കും, നാളെയുടെ വിളക്കുമാടങ്ങളായി മാറും. അള്ളാഹു തൗഫീഖ് തരട്ടെ. അസ്സലാമു അലൈക്കും.
SSF സാംസ്കാരിക കേരളം കണ്ട ഏറ്റവും വലിയ ധാർമ്മിക വിപ്ലവ വിദ്യാർത്ഥി പ്രസ്ഥാനം. 1973 ഏപ്രിൽ 29 മുതൽ വർത്തമാനം വരെ നീതിയുടെ ഓരം ചേർന്ന് അനീതിക്കെതിരെ ഇടിത്തീയായി വർഷിച്ച നീണ്ട 48 സംവത്സരങ്ങൾ. സമാധാന സാമൂഹ്യ ജീവിതത്തിന് ഭീഷണി ഉയർത്തിയ ചൂതാട്ടങ്ങൾക്കും പാൻമസാലകൾക്കുമെതിരെ സന്ധിയില്ലാ സമരം ചെയ്തു. കൊള്ളയും കൊലയും അഴിമതിയും സ്വജനപക്ഷപാതവും വിളംബരം ചെയ്ത കൈരളിയുടെ കക്ഷിരാഷ്ട്രീയ സങ്കല്പങ്ങൾക്ക് മേൽ നീതിയുടെയും കർത്തവ്യത്തിന്റെയും ധർമ്മബോധത്തിന്റെയും രാഷ്ട്രീയ ബോധം കൊണ്ട് തിരുത്ത് പ്രഖ്യാപിച്ചു. അരക്ഷിതാവസ്ഥയും അവഗണനയും കൊണ്ട് പാർശ്വവൽക്കരിക്കപ്പെട്ട് ന്യൂനാൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വേണ്ടി ധീരമായി ശബ്ദിച്ചു. ജനിച്ച മണ്ണിന് വില പറഞ്ഞ ഫാഷിസത്തിന്റെ വിധ്വംസക പ്രവർത്തനങ്ങൾക്കെതിരെ ഉറങ്ങിക്കിടന്ന തെരുവുകളിൽ സ്വാതന്ത്ര്യത്തിന്റെ ഉണർത്തു പാട്ടുകൾ പാടി സമരാഗ്നി കൊളുത്തി. നൈമിഷികാസ്വാദനങ്ങൾക്ക് മുന്നിൽ അടിപതറി കള്ളിലും കഞ്ചാവിലും അഭയം പ്രാപിച്ച യൗവനത്തിന്റെ തോള് തൊട്ടുണർത്തി രാഷ്ട്രത്തിന്റെ പുനർസൃഷ്ടിപ്പിനായുള്ള കർത്തവ്യബോധം ചൊല്ലിപ്പഠിപ്പിച്ചു. പഠിപ്പ് മുടങ്ങിയതിനെതിരെ പഠിപ്പ് മുടക്കി തന്നെ സമരം ചെയ്ത് കാമ്പസ് മുറ്റങ്ങളിൽ സമരമുറകളുടെ മൂല്യം പഠിപ്പിച്ചു. മുതലാളിത്തത്തിന്റെ വികസന സങ്കല്പങ്ങളിൽ കരിഞ്ഞുപോയ പ്രകൃതിക്ക് മേൽ തണൽ വിരിച്ചു. അക്രമവും അധർമ്മവും അരാജകത്വവും അനീതിയും വാണ ഇരുട്ടിന്റെ ശക്തികൾക്ക് മേൽ നേരിന്റെ, നീതിയുടെ, നന്മയുടെ ധർമ്മ വിപ്ലവ സമവാക്യങ്ങൾ എക്കാലവും വിളിച്ചു പറഞ്ഞു. നീതി മറന്ന നീതിപീഠങ്ങളോടും നന്മ മറന്ന ഭരണകൂടങ്ങളോടും നേരിന്റെ പക്ഷം ചേർന്ന് കലഹിച്ചു കൊണ്ടേയിരുന്നു. വിജയസമ്പുഷ്ടമായ 4.5 പതിറ്റാണ്ടിനുള്ളിൽ ഖാലിദിയയിലൂടെ, ഖാദിസിയയിലൂടെ, മദീന മഖ്ദൂമിലൂടെ, റിസാല സ്ക്വയറിലൂടെ, ധർമ്മപുരിയിലൂടെ വിരിച്ച ചിറകിനടിയിൽ മാനവ സമൂഹം അഭയം വരിച്ചു.
അലകടൽ കടന്നു വന്നുയർത്ത ത്യാഗ കഥയിത, അലമുറക്ക് പകരമറിവുയർത്തും ധർമ്മ കൊടിയിത. അലകടൽ കടന്നു വന്നുയർത്ത ത്യാഗ കഥയിത, അലമുറക്ക് പകരമറിവുയർത്തും ധർമ്മ കൊടിയിത. വേദനിക്കും അടിമകൾക്ക് ശരണഗീതമോതിടാൻ സാഗരം കണക്കവരും SSF ഇതാ, SSF സിന്ദാബാദ്.